എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ഫ്രാൻസിസ് പാപ്പ നിയമിച്ച ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് എറണാകുളം അങ്കമാലി അതിരൂപത കാര്യാലയത്തിലെത്തി ചുമതല ഏറ്റെടുത്തു. സ്ഥാനമൊഴിയുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിലിന്റെയും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സിഞ്ചുലൂസ് മോൺസിഞ്ഞോർ ഹോർമിസ് മൈനാറ്റിയുടെയും സാന്നിധ്യത്തിലായിരുന്നു മാർ ആൻഡ്രൂസ് താഴത്ത് ചുമതല ഏറ്റെടുത്തത്. മാർ ആൻഡ്രൂസ് താഴത്തിന്റെ നിയമനം സംബന്ധിച്ച പ്രഖ്യാപനം ജൂലൈ മുപ്പത് ശനിയാഴ്ച ഇറ്റാലിയൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വത്തിക്കാനിലും ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് സഭാ കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്തും നടന്നു. പൗരസ്ത്യ സഭാ നിയമത്തിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ കാനൻ അനുസരിച്ചാണ് സേദെ പ്ലേന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ ലിയോനാർഡോ സാൻഡ്രി നൽകിയിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തൻ ആർച്ച് ബിഷപ്പായി മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തുടരുമ്പോൾ തന്നെ മാർപ്പാപ്പ അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുന്ന സാഹചര്യത്തെ സൂചിപ്പിക്കുന്ന ലാറ്റിൻ പദമാണ് സേദെ പ്ലേന എന്നത്.